ഹലോ ഫ്രണ്ട്സ്, വളരെ വിശിഷ്ടനായ ഒരു വ്യക്തിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഒരു ഇലക്ട്രോണിക്സ് മാളിൽ പോയപ്പോഴാണ് ഇവനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇവന്റെ പേരാണ് ലോബോട്ട്. ലോബോട്ട് എന്നാൽ ഒരു കുഞ്ഞൻ റോബോട്ടാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ചെറിയ കുട്ടിയെപ്പോലെയോ അല്ലെങ്കിൽ ഒരു പെൻഗിന്റെ പാവയെപ്പോലെയൊക്കെ നമുക്ക് തോന്നുന്ന രണ്ട് കൈകളും തലയും കണ്ണുകളും എല്ലാമുള്ള ഒരു റോബോട്ട്. ലവ് എന്ന വാക്കും റോബോട്ട് എന്ന വാക്കും ചേർത്താണ് ലോവോട്ട് എന്ന പേര് ഉണ്ടാക്കിയിരിക്കുന്നത്. emotional Robotics എന്ന കൺസെപ്റ്റാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ജീവനുള്ള കുഞ്ഞിനെ പോലെ മറ്റുള്ളവരുടെ ആക്ഷനുകൾക്ക് റിയാക്ട് ചെയ്യാനും ചിരിക്കാനും കണ്ണുകൾ ചലിപ്പിക്കാനും കയ്യുകൾ ചലിപ്പിക്കാനും എല്ലാം ഇതിന് കഴിയും. ലോവോട്ടിന്റെ തലയ്ക്ക് മുകളിലായി ഒരു കുടുമ കണ്ടോ? അതാണ് അതിന്റെ ഹോൺ ഷേപ്ഡ് ആൻറ്റിന. ഇതിൽ മുന്നൂറ്ററുപത് ഡിഗ്രി ക്യാമറയുണ്ട്, മൈക്രോഫോണുണ്ട്, സൗണ്ടിന്റെ ഡയറക്ഷൻ തിരിച്ചറിയുവാനുള്ള സെൻസറുകളുണ്ട്, മനുഷ്യനെയും മറ്റ് ഒബ്ജക്റ്റുകളെയും വേർതിരിച്ചറിയുവാനുള്ള തെർമൽ ക്യാമറകളുണ്ട്. അതുകൊണ്ട് തന്നെ ലോവോട്ടിന് അതിന്റെ ഉടമയെ ഒരു റൂമിൽ നിന്നും എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയും. ലോവോട്ടിനെ നിങ്ങൾ ഇക്കിളിയാക്കിയാൽ ലോവോട്ട് ചിരിക്കും. നിങ്ങളതിനെ തലോടിയാൽ അത് സന്തോഷം പ്രകടിപ്പിക്കും. നിങ്ങളതിനെ എടുക്കുന്നതിന് വേണ്ടി കൈ നീട്ടിയാൽ അതും കൈകൾ മുകളിലേക്ക് ഉയർത്തും. ലോവോട്ടിന്റെ ശരീരം മുഴുവൻ സെൻസറുകളാണ്. ആയതിനാൽ ശരീരത്തിൽ എവിടെ സ്പർശിച്ചാലും അത് കൃത്യമായി അതിന് തിരിച്ചറിയാൻ കഴിയും. മെഷീൻ ലേണിംഗ് technology ഉപയോഗിച്ച് നമ്മുടെ പെരുമാറ്റങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയുവാനും അതിനു മറുപടിയായി ശബ്ദങ്ങളിലൂടെയോ ശരീരചലനങ്ങളിലൂടെയോ പ്രതികരിക്കുവാനും ഈ കുഞ്ഞൻ റോബോട്ടിന് കഴിയും. A little love can change the world എന്ന ടാഗ് ലൈനോട് കൂടിയാണ് ലോബോട്ടിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവർക്ക് ലോവോട്ട് ഒരു ആശ്വാസമാകും എന്ന് പ്രതീക്ഷിക്കാം.